രാധേശ്യാം രാധാമാധവത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ മനുഷ്യർക്ക് ഒരു സ്വഭാവമുണ്ട്, ആരെന്ത് ചെയ്താലും അതിനൊരു കുറ്റം കണ്ടുപിടിക്കുക എന്നത്. അത് മനുഷ്യരുടെ ജന്മസഹജമായ ഒരു സ്വഭാവമാണെന്നാണ് തോന്നുന്നത്. മറ്റുള്ളവരുടെ നന്മ കണ്ടെത്തുന്നതിന് പകരം അവരുടെ കുറ്റങ്ങളും കുറവുകളും കണ്ടെത്തുക എന്നത് നമ്മുടെ ഒരു സ്ഥിരം പരിപാടിയാണ്, അല്ലേ? ഇത്തരത്തിലുള്ള കുറ്റപ്പെടുത്തലുകളും നെഗറ്റിവിറ്റിയും കാരണം കൊണ്ട് പലരും അവരുടെ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്താതെ പോയിട്ടുണ്ട്. ഇത്തരത്തിലുള്ള കുറ്റപ്പെടുത്തലുകളും വിമർശനങ്ങളും ഒരിക്കൽ ഭഗവാൻ പരമശിവനും പാർവതി ദേവിയും നേരിടേണ്ടി വന്നിട്ടുണ്ട്. ആ കഥ കേട്ടാലോ? ശരിക്കും പറഞ്ഞാൽ നമ്മളെ ഒന്ന് ഇരുത്തി ചിന്തിപ്പിക്കുന്ന ഒരു കഥ തന്നെയാണ്. അതുകൊണ്ട് കഥ മുഴുവനും കേൾക്കണേ. ഒരു ദിവസം ഭഗവാൻ പരമശിവനും പാർവതി ദേവിയും രൂപം മാറിക്കൊണ്ട് മനുഷ്യരെ ദർശിക്കാൻ വേണ്ടി തീരുമാനിച്ചു. മഹാദേവന്റെ നിർദ്ദേശപ്രകാരം പാർവതീദേവി സുന്ദരിയായ ഒരു മനുഷ്യ സ്ത്രീയുടെ വേഷവും നന്ദികേശൻ ഒരു സാധാരണ കാളയുടെ രൂപവും സ്വീകരിച്ചു. പരമേശ്വരനാകട്ടെ അല്പം പ്രായം ചെന്ന ഒരു മനുഷ്യനായി രൂപം മാറി. ഭൂമിയിൽ സഞ്ചരിക്കവേ പരമശിവൻ ദേവിയോട് കാളയുടെ പുറത്തിരുന്ന് യാത്ര ചെയ്യാനായി നിർദ്ദേശിച്ചു. അങ്ങനെ പാർവതീദേവി കാളയുടെ പുറത്തും ഭഗവാൻ കാൽനടയായും യാത്ര തുടങ്ങി. യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ആളുകൾ ഇവരെ മൂന്ന് പേരെയും ശ്രദ്ധിക്കുവാനായി തുടങ്ങി. ആളുകൾ നോക്കുമ്പോൾ യുവതിയായ ഒരു സുന്ദരി കാളപ്പുറത്തും അവരുടെ വൃദ്ധനായ ഭർത്താവ് നടന്നു പോകുന്നതുമായാണ് ആളുകൾ കാണുന്നത്. കുറച്ചുകൂടി മുന്നോട്ട് സഞ്ചരിച്ചപ്പോൾ അവിടെ നിന്നിരുന്ന ഒരു കൂട്ടം ആളുകൾ പാർവതി ദേവിയെ കുറ്റപ്പെടുത്തി സംസാരിക്കുവാനായി തുടങ്ങി. എന്തൊരു ധിക്കാരിയായ സ്ത്രീയാണിവർ! വയസ്സായ ഭർത്താവിനെ നടത്തിയിട്ട് സുഖസുന്ദരമായി കാളയുടെ പുറത്ത് കയറി യാത്ര ചെയ്യുകയാണ് ഈ സ്ത്രീ. ഇത്രയും സ്വാർത്ഥയായ ഒരു ഭാര്യയെ ലഭിച്ചത് ആ മനുഷ്യൻ്റെ ഭാഗ്യദോഷം തന്നെയാണ്. ഇത് കേട്ട് പരമശിവൻ പാർവതി ദേവിയോട് പറഞ്ഞു, മനുഷ്യരെ ദേവിയെ കുറ്റപ്പെടുത്തുന്നുണ്ടല്ലോ, ഒരു കാര്യം ചെയ്യാം, ഇനി ഞാൻ കാളപ്പുറത്ത് കയറി യാത്ര ചെയ്യാം, ദേവി നടന്നു വരൂ. ദേവി ഇത് സമ്മതിക്കുകയും ചെയ്തു. കുറച്ചുകൂടി മുന്നോട്ട് പോയപ്പോൾ വീണ്ടും ഒരു കൂട്ടം ആളുകൾ ഇവരെയും കുറ്റപ്പെടുത്തിക്കൊണ്ട് സംസാരിച്ചു. എന്തൊരു ക്രൂരനായ മനുഷ്യനാണിത്! സുന്ദരിയും യുവതിയുമായ ഭാര്യയെ നടത്തിയിട്ട് അയാൾ സുഖസുന്ദരമായി യാത്ര ചെയ്യുന്നു, അതും കാളപ്പുറത്ത് കയറി. ഇത്തരം ക്രൂരമായ ഭർത്താക്കന്മാരും ഈ ലോകത്തുണ്ടോ? ഇത് ശ്രദ്ധിച്ച പരമശിവൻ പുഞ്ചിരിയോടെ പാർവതി ദേവിയോട് പറഞ്ഞു, ദേവി, മനുഷ്യരെ നമ്മെ വീണ്ടും കുറ്റപ്പെടുത്തുന്നുണ്ടല്ലോ, എങ്കിൽ നമുക്ക് രണ്ടു പേർക്കും നടക്കാം, എന്താ?
അതിനും ദേവി സമ്മതിച്ചു. പക്ഷേ എന്നിട്ടും വഴിയിൽ കണ്ടുമുട്ടിയ മനുഷ്യരുടെ വിമർശനത്തിന് ഒരു കുറവുമുണ്ടായില്ല. ഇത്തവണ ആളുകൾ അവരെ കുറ്റപ്പെടുത്തുന്നത് കൂടാതെ കളിയാക്കി ചിരിക്കാനും തുടങ്ങി. ഹ, എന്തൊരു വിഡ്ഢികളായ മനുഷ്യരാണിത്. ഒരു കാളയുണ്ടായിട്ടേ കല്ലും മുള്ളും ചവിട്ടി നടന്നു പോകുന്നു. ഇതിൻ്റെ പുറത്ത് കയറി യാത്ര ചെയ്തുകൂടെ ഇവർക്ക്? ഇത് കേട്ട പരമശിവൻ പാർവതി ദേവിയോട് പറഞ്ഞു, എങ്കിൽ പിന്നെ നമുക്ക് രണ്ടുപേർക്കും കാളയുടെ പുറത്ത് കയറി യാത്ര ചെയ്യാം. അങ്ങനെയെങ്കിലും ഈ കുറ്റപ്പെടുത്തൽ അവസാനിക്കുമല്ലോ എന്ന്. പുഞ്ചിരിയോടെ ദേവിയും അത് സമ്മതിച്ചു. അങ്ങനെ രണ്ടുപേരും കാളയുടെ പുറത്ത് കയറി യാത്രയായി. കുറച്ചു ദൂരം ചെന്നപ്പോൾ അതാ വീണ്ടും ആളുകൾ ഇവരെ കണ്ടു കുറ്റം പറയാനായി തുടങ്ങി. എന്തൊരു ക്രൂരന്മാരാണ് ഈ ഭാര്യയും ഭർത്താവും. ഒരു പാവം മിണ്ടാപ്രാണിയുടെ പുറത്ത് കയറി ഇങ്ങനെ യാത്ര ചെയ്യാൻ ഇവർക്ക് യാതൊരു മടിയുമില്ലല്ലോ. കഷ്ടം, ഇങ്ങനെ പോയാ ഈ കാളയെ ഇവർ കൊല്ലുമല്ലോ. പരമശിവനും പാർവതി ദേവിയും നന്ദികേശനും തിരിച്ച് കൈലാസത്തിലെത്തി. ഭഗവാൻ ഒരു ചെറു പുഞ്ചിരിയോടുകൂടി ദേവിയോട് പറഞ്ഞു, ദേവി, അങ്ങ് കണ്ടില്ലേ, ഈ ലോകം എന്തിലും ഏതിലും കുറ്റം കണ്ടുപിടിച്ചു കൊണ്ടേയിരിക്കും. അത് ലോകത്തിൻ്റെ സ്വഭാവമാണ്. നമ്മൾ നന്മ ചെയ്താലും അതിൽ കുറ്റം കാണുന്ന ആളുകളുണ്ടാകും. അതുകൊണ്ട് എന്താണ് ശരിയെന്ന് നമുക്ക് ഉത്തമ ബോധ്യമുണ്ടോ അതാണ് നാം ചെയ്യേണ്ടത്. നമ്മുടെ പ്രവൃത്തി കൊണ്ട് മറ്റൊരാൾക്കോ മറ്റൊരു ജീവിക്കോ ഉപദ്രവമോ നഷ്ടമോ ഉണ്ടാവില്ലെങ്കിൽ കുറ്റപ്പെടുത്തലുകളെ ഒരിക്കലും ഭയപ്പെടേണ്ടതില്ല. വിമർശനങ്ങൾ ഒരിക്കലും അവസാനിക്കുകയില്ല. നമുക്ക് ചുറ്റും വിമർശനങ്ങളും കുറ്റപ്പെടുത്തലുകളും എല്ലാം ഉണ്ടാകും. ഇത് കേട്ട് നാം ഒരിക്കലും നമ്മുടെ ലക്ഷ്യത്തിൽ നിന്ന് പിന്തിരിയുകയോ പരാജയപ്പെടുകയോ ചെയ്യരുത്. എപ്പോഴും വിജയം മാത്രം ലക്ഷ്യമാക്കി മുന്നോട്ട് കുതിക്കുക. കുറ്റപ്പെടുത്തലുകളെ അവഗണിക്കുക. നമുക്ക് ശരിയെന്ന് തോന്നുന്നത് ചെയ്യുക. ഇങ്ങനെയെങ്കിൽ മാത്രമേ ജീവിതത്തിൽ നമുക്ക് വിജയം കണ്ടെത്താനാകൂ. എല്ലാവർക്കും ശുഭദിനം നേരുന്നു.